മികച്ച സേവനം ജനങ്ങൾക്ക് നൽകുന്ന കേബിൾ ടി വി മേഖലയെ കൂടുതൽ ഉയർച്ചയിലേക്ക് കൊണ്ടുപോകാനുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രചോദനമാകുന്നതാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സമ്മേളനങ്ങളെന്ന് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബിജുകുമാർ കെ ബി പറഞ്ഞു. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association Kayamkulam മേഖലാ സമ്മേളനം kayamkulam CD net ടവറിലെ മനോജ് നഗറിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ജനങ്ങൾക്ക് മികച്ച സേവനം നൽകുന്ന കേരളത്തിലെ കേബിൾ ടി വി മേഖലയെ കൂടുതൽ ഉയർച്ചകളിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രചോദനമേകുന്നതാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സമ്മേളനങ്ങളെന്ന് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബിജുകുമാർ കെ ബി പറഞ്ഞു.
മേഖല, ജില്ലാ ഘടകങ്ങളുടെ കൃത്യമായ പ്രവർത്തനം ഒന്നുകൊണ്ട് മാത്രമാണ്. സാധാരണക്കാരായ ഓപ്പറേറ്റർമാരെ സംബന്ധിച്ച്, നമ്മളെപ്പോലെയുള്ള ഓപ്പറേറ്റർമാരെ സംബന്ധിച്ച് ഇന്ന് നമ്മൾ വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മളെല്ലാം വിചാരിക്കും നമ്മൾ സേഫ് സോണിലാണെന്ന്. പക്ഷേ അങ്ങനെയല്ല. നമ്മുടെ ബിസിനസ്സിലേക്ക് കടന്നു വരുന്ന വലിയ വലിയ കുത്തക കമ്പനികൾ നമ്മളവരോട് എങ്ങനെ മത്സരിക്കും എന്നുള്ളതിനനുസരിച്ചായിരിക്കും നമ്മുടെ മുന്നോട്ടുള്ള പോക്ക്. അത് കേരള വിഷൻ എന്ന് പറയുന്ന കൂട്ടായ്മയിലായതുകൊണ്ടാണ് നമ്മളിന്ന് ഈ രീതിയിൽ ഈ സമ്മേളനങ്ങളും അല്ലെങ്കിൽ ഇതുപോലുള്ള സംഘടനാ പ്രവർത്തനമൊക്കെ നടത്താൻ നമുക്ക് സാധിക്കുന്നത്. ഇൻ്റർനെറ്റ് സംവിധാനം കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പം നമ്മൾക്കത് ഏറ്റവും മികച്ച രീതിയിൽ ഏറ്റവും നല്ല സർവീസ് കൊടുത്തുകൊണ്ട് നമുക്കെങ്ങനെ മുന്നോട്ട് പോകാമെന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ക്ലസ്റ്റർ സംവിധാനത്തിന് കൂടുതൽ പ്രാതിനിധ്യം നൽകിക്കൊണ്ട് ക്ലസ്റ്റർ എങ്ങനെ നമുക്ക് വിജയകരമായി നടപ്പിലാക്കാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ പഠിക്കണം. നിങ്ങളുടെ കൂട്ടായ്മ മികച്ച രീതിയിലായതുകൊണ്ടാണ് നിങ്ങൾക്കിന്ന് ഇത്രയും ഒരു സ്വന്തം സ്ഥാപനത്തിന് മുകളിൽ സ്വന്തം ബിൽഡിങ്ങിനകത്തിരുന്നു കൊണ്ട് നിങ്ങൾക്ക് ഇന്ന് ഈ യോഗം നടത്താൻ കഴിയുന്നത്. ആ കൂട്ടായ്മ കൂടുതൽ ശക്തമായി പോകേണ്ടത് ക്ലസ്റ്ററിലൂടെയാണ് എന്നുള്ളതാണ് എനിക്ക് പറയേണ്ടി വരുന്നത്. ഏറെ അഭിമാനത്തോടു കൂടിയാണ് നിങ്ങളുടെ മുമ്പിൽ ഈ ബിൽഡിങ്ങിനകത്ത് നിൽക്കുമ്പോൾ എനിക്കേറെ സന്തോഷമുണ്ട്. ഇന്ന് കേരളത്തിലാകമാനം തൃശ്ശൂർ മുതൽ കണ്ണൂർ മുതൽ കാസർഗോഡ് വരെ നാലോളം ജില്ലകളിൽ സ്വന്തമായ ആസ്ഥാനങ്ങളായി വരുന്നുണ്ട്. അത് ഗുണകരമായൊരു മാറ്റമാണ്.
kayamkulam CD net ടവറിലെ മനോജ് നഗറിൽ നടത്തിയ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association Kayamkulam മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വിപുലമായ പദ്ധതികളാണ് കേരളത്തിലെ കേബിൾ ടി വി മേഖലയിൽ നടപ്പാക്കുന്നത്. കേബിൾ ടി വി മേഖലയോടുള്ള KSEB അടക്കം കാട്ടുന്ന നീതികേടിനെതിരെയുള്ള സമരങ്ങൾ ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. CD NET News, Kayamkulam.